Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ കർത്താവ് തന്ന നല്ല അവസരത്തെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. നാം പലപ്പോഴും മനുഷ്യരിൽ ആശ്രയം വെക്കാറുണ്ട്. നാം ഏറ്റവും അധികം സ്നേഹിക്കുന്ന വ്യക്തികളിൽ നിന്ന് പലതും നാം പ്രതീക്ഷിക്കാറുണ്ട്. അവർ നമ്മളെ സഹായിക്കും, അവർ നമ്മുടെ കൂടെ ഇരിക്കും എന്നൊക്കെ നാം ഒത്തിരി ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ ആ ഒരു സമയത്ത്, നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് അവരുടെ സാന്നിധ്യം അല്ലെങ്കിൽ അവരുടെ ആ ഹെൽപ്പ് കിട്ടിയില്ലെങ്കിൽ നാം ഒത്തിരി ഭാരപ്പെട്ട് തളർന്നു പോകാറുണ്ട്, അല്ലേ? കർത്താവെ, അവരെന്തുകൊണ്ട് എന്നെ സഹായിച്ചില്ല എന്നൊക്കെ നാം കരുതിയേക്കാം. എന്നാൽ നാം ഒരു കാര്യം ചിന്തിക്കണം. ആരെല്ലാം നമ്മെ കൈവിട്ടാലും നമ്മെ കൈവിടാത്ത, നമ്മെ ഉപേക്ഷിക്കാത്ത ഒരു കർത്താവിനെയാണ് ഞാനും നിങ്ങളും സേവിക്കുന്നത് എന്ന് നാം മറന്നു പോകരുത്. ഒരു വ്യക്തിയെ ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. 38 ആണ്ട് വർഷം കുളക്കടവിൽ രോഗം പിടിച്ച് കിടന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. 38 വർഷം, 1-2 വർഷമല്ല, 38 വർഷം കുളക്കടവിൽ കിടന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ആരും സഹായിപ്പാനില്ലായിരുന്നു. ദൂതൻ കുളം കലക്കുമ്പോൾ വെള്ളത്തിൽ ഇറങ്ങി സൗഖ്യം പ്രാപിച്ച് ഓരോരുത്തരും മടങ്ങുമായിരുന്നു. എന്നാൽ അദ്ദേഹം ഒരുപക്ഷെ ആഗ്രഹിച്ച് കാണും, അവിടെ കിടക്കുന്ന ഒരു വ്യക്തിയെങ്കിലും എന്നെ ഒന്ന് സഹായിക്കും, എൻ്റെ കരം പിടിച്ച് എന്നെ ഒന്ന് വെള്ളത്തിലേക്ക് ഇറക്കും എന്നൊക്കെ അദ്ദേഹം ഒരുപക്ഷെ കരുതിയിരുന്നേക്കാം. എന്നാൽ അത്രയും വർഷങ്ങൾ കടന്നു പോയതിനു ശേഷം പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് കർത്താവ് ഇറങ്ങി വന്നു പറഞ്ഞു, മകനെ, നിന്റെ കിടക്ക എടുത്തുകൊണ്ട് പോക എന്ന്. ആ ഒരു വെള്ളത്തിലിറങ്ങാൻ ആ കർത്താവ് ഇടവരുത്തിയില്ല എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രോസസ്സ് കർത്താവ് മാറ്റിക്കൊടുത്തു. ആ ഒരു കടമ്പ കടക്കാതെ തന്നെ, വിത്തൗട്ട് പ്രോസസ്സിൽ തന്നെ കർത്താവ് അത്ഭുതം പ്രവർത്തിച്ചു, സൗഖ്യം കൊടുത്തെങ്കിൽ ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും എനിക്ക് ഒരുപക്ഷെ വിദേശ രാജ്യത്ത് കടന്നു പോകാനുള്ള എൻ്റെ പേപ്പർ കാര്യങ്ങൾ മൂവ് ആകുന്നില്ല, എൻ്റെ സാമ്പത്തിക വിഷയങ്ങൾക്ക് ഒത്തിരി തടസ്സങ്ങൾ ഞാൻ അനുഭവിക്കുന്നുണ്ട്, എൻ്റെ പ്രാർത്ഥനാ വിഷയത്തിൻ്റെ മറുപടികൾ എന്താ ലേറ്റാകുന്നത്, എൻ്റെ പ്രിയ പൈതലെ, പ്രിയ കുഞ്ഞെ, ഞാൻ നിങ്ങളോട് വിളിച്ചു പറയാം, ചില കടമ്പകൾ കടക്കേണ്ട ആ ഒരു കാര്യം കർത്താവ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ആ ഒരു പ്രോസസ്സിൽ കൂടി കടക്കേണ്ടി വരാത്ത രീതിയിൽ നിങ്ങളെ അതിൽ നിന്ന് മാറ്റി കർത്താവ് വേഗത്തിൽ പുറത്തു കൊണ്ടുവരുവാൻ, നിങ്ങളുടെ വാഗ്ദത്തത്തെ നിവർത്തീകരിച്ച് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ കർത്താവ് മതിയായവനാണ്. വിശ്വസ്തയോടു കൂടിയിരിക്കുക. ദൈവസന്നിധിയിൽ നാം പ്രാർത്ഥിക്കുന്ന വിഷയത്തിൻ്റെ മറുപടികൾ നിശ്ചയമായി നാം കാണും. 7-ാം മാസം അവസാനിക്കുവാൻ കടന്നു പോകുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഞാൻ നിങ്ങളോട് പറയാം, മനുഷ്യരിൽ ആശ്രയം വെക്കുന്നതിനേക്കാൾ നല്ലത് യഹോവയിൽ ആശ്രയം വെക്കുന്നത് നല്ലത്. അതുകൊണ്ട് മനുഷ്യരിൽ നാം പ്രതീക്ഷ വെക്കരുത്. ദൈവത്തോട് അടുത്ത് വരിക, എന്നാൽ ദൈവം നമ്മോട് അടുത്തു വരുമെന്ന് വചനത്തിൽ പറയുന്നു. ദൈവസന്നിധിയിലിരിക്കുക, വിശ്വസ്തയോടും കൂടെ ഇരിപ്പാൻ കർത്താവ് നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ.